ക്ലാസ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം തൊട്ട് ആനിമോക്ക് അടുത്ത ഡ്യൂട്ടി തുടങ്ങുകയായി. നാല് നാലര കൊല്ലമായി പഠനവും അതിനോടൊപ്പം തന്നെ തട്ടുകടയും നടത്തി വരുന്ന ഒരു കൊച്ചു മിടുക്കി. ആനിമോളെ, പഠനത്തോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു ചെറിയ തട്ടുകട നടത്തി പോവുക. മോളിപ്പോ ഡിഗ്രി ഫൈനൽ ഇയറാ.
ഫൈനൽ ഇയർ ഫാത്തിമയില്.
എവിടെ പഠിക്കുന്നേ? ഫാത്തിമേ. നമ്മുടെ കടേൻ്റെ പേര് പുട്ടുകടയെന്നാ. പുട്ടിൻ്റെ തന്നെ പല പല വെറൈറ്റീസ് നമ്മൾ വിളമ്പുന്നുണ്ട്.
ആ,
എന്തൊക്കെ വെറൈറ്റീസ് പുട്ടാ നമ്മൾ കൊടുക്കുന്നത്?
വീറ്റുണ്ട്, റൈസ് ഉണ്ട്, ചെമ്പയുണ്ട്.
ചെമ്പുണ്ട്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുട്ട് ഏതാ?
റൈസ് ആണ് കൂടുതലും.
പോന്നേ
പിന്നെ വെറൈറ്റി നോക്കുന്നവർ മാത്രമേ ഉള്ളൂ ചെമ്പ നോക്കുന്നത്.
ചെമ്പ നോക്കുന്നത്. നമ്മൾ വൈകുന്നേരം മാത്രമേ ഉള്ളൂ
ആ, വൈകിട്ട് six thirty to eleven thirty വരെയാണ് ടൈമിംഗ്.
ടൈമിങ്. കറക്റ്റ് ഈ ലൊക്കേഷൻ, നമ്മുടെ ഈ പുട്ടുകടയുടെ ലൊക്കേഷൻ എന്ന് പറയാമോ എവിടാന്നുള്ളത്?
ഇത് കടപ്പാക്കട I C I C ബാങ്കിന്റെ ഓപ്പോസിറ്റ് ആണ്.
കൊല്ലം ജില്ലയിൽ കടപ്പാക്കട I C C ബാങ്കിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കാണാം പുട്ടുകട അല്ലേ?
ആ,
ഇവിടെ വന്നു കഴിഞ്ഞാൽ ആനിമോൾ ഉണ്ടാക്കുന്ന പുട്ടൊക്കെ കഴിച്ചിട്ട് പോവാം. കറി എന്തൊക്കെയാ വരുന്നേ?
കറി കടല, കിഴങ്ങ്, മുട്ടക്കറിയുണ്ട്.
ആ,
പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്, roast, chicken fry, chicken roast, ഇത്രയാണ്.
പിന്നെ ഈ പുട്ട് കൂടാണ്ട് പിന്നെ എന്തൊക്കെയുണ്ട്?
പുട്ടുകൂടാതെ അപ്പമുണ്ട്, ദോശ, ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട, ബാക്കി ഐറ്റംസ് ഒക്കെ ഉണ്ട്. റൈസും വീറ്റിനും തേർട്ടി ആണ്, ചെമ്പ മാത്രം തേർട്ടി ഫൈവ് തേർട്ടി ഫൈവ് വരും.
ആ, ചെമ്പപ്പുട്ട് വരുമ്പോൾ തേർട്ടി ഫൈവ് വരും. എന്നാൽ റൈസ് പുട്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ പുട്ടിലെ ഐറ്റം. അത് തന്നെ നമ്മളൊന്ന് കഴിച്ചു നോക്കാം അല്ലേ?
ആ.
അപ്പം നമ്മൾ പുട്ട്, പപ്പടം, ബീഫ് റോസ്റ്റ്, പിന്നെ ബീഫ് ഫ്രൈ ഇതാണ് മേടിച്ചേക്കുന്നത്. അപ്പം പുട്ടിന് മുപ്പത് രൂപ, പിന്നെ ബീഫ് റോസ്റ്റും ബീഫ് ഫ്രൈയും ഒക്കെ നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റിപ്പത്ത് ആ റേറ്റ് ആട്ടോ. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഏറ്റവും കൂടുതൽ ഇവിടെ മൂവിങ് എന്ന് പറയുന്നത് അരിപ്പുട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ അരിപ്പുട്ടിൻ്റെ കൂടെ കോംബോ എന്തായാലും നമ്മുടെ ബീഫ് കറി ആയിരിക്കുമല്ലോ. അപ്പം നമുക്കിങ്ങനെ ഒഴിക്കാം. നല്ല മണം വരുന്നുണ്ട് നമ്മുടെ പുട്ട്. പീസൊക്കെ വെച്ചിട്ട് ഉം കൊള്ളാം കേട്ടോ. ഇനി നമുക്ക് ഇച്ചിരി പപ്പടവും കൂടെ പപ്പടവും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം പപ്പടവും കൂടെ വന്നപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ആയി കേട്ടോ. നമുക്ക് ഫ്രൈ ഫ്രൈ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ആദ്യം നമുക്കൊരു പീസ് കഴിച്ച് നോക്കാവേ. ഉം ചിലയിടത്ത് നല്ലതായിട്ട് ഡ്രൈ ആവത്തില്ല, ഇത് അത്യാവശ്യം ഡ്രൈ ആവാത്ത രീതിയിലാണ്. വേണമെങ്കിൽ നമുക്ക് ഇത് തന്നെ മിക്സ് ചെയ്ത് ഇതുപോലെ കഴിക്കാൻ പറ്റും.
ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറയിലെ പിള്ളേർ അധികം വീട്ടിൽ പോലും ജോലി ചെയ്യാൻ മടിയാണ്. പക്ഷേ ഈ ഒരു മോളെന്ന് പറഞ്ഞാൽ പഠനത്തോടൊപ്പം തന്നെ അമ്മയുടെ കൂടെ നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് മണി വരെ അമ്മയുടെ കൂടെ നിന്ന് സഹായിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് വീട്ടിൽ പോയിരുന്ന് പഠിക്കുന്നത്, രാവിലെ കോളേജിൽ പോകുന്നത്. അപ്പം അത് ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. പിന്നെ അത് മാത്രമല്ല, ഞാൻ പഠിച്ചത് നമ്മുടെ കൊല്ലം ആ, ഫാത്തിമയിലാണ്. അവിടെ തന്നെ ബി എ ലിറ്ററേച്ചറിന് പഠിക്കുന്ന ഒരു ആ, വിദ്യാർത്ഥി കൂടെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചും കൂടെ അഭിമാനം തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഫുഡ് ഐറ്റംസും വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്താണ് അവർ വരുന്നത്. പിന്നെ അപ്പം, പുട്ട്, ദോശ ഇത് മാത്രമാണ് ഇവിടെ കുക്ക് ചെയ്യുന്നത്. കാരണം ഫ്രഷ് ആയിട്ട് കൊടുക്കണമല്ലോ, ചൂടായിട്ട് കൊടുക്കുന്നത് എല്ലാം. ആ, അതുകൊണ്ട് മാത്രമാണ് ബാക്കിയുള്ള ഐറ്റംസ്, ബാക്കി കറികളെല്ലാം വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്താണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫുഡാണ്. ഒരു അമ്മയും ഒരു ആ, മോളും കൂടെ നടത്തുന്ന ചെറിയൊരു സംരംഭം. അപ്പം നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ അവരെ ഒന്ന് ഫുഡൊക്കെ വന്ന് കഴിച്ച് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിൽ Kadappakada I C I C ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് പുട്ടുകട. അപ്പം നമുക്കിതെല്ലാം കണ്ണനുമായിട്ട് കഴിച്ച് തീർക്കണം. അപ്പം അടുത്തൊരു പുതിയ വീഡിയോയിലൂടെ കാണാം. Bye bye.